ഹലോ ഫ്രണ്ട്സ്, ദാ ഇന്ന് ഞാൻ കുറച്ച് തുമ്പ പറിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീടിൻ്റെ അടുത്ത ഇല്ലപ്പറമ്പിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ദാ ഞാൻ വന്ന പാടെ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട് തുമ്പ പറിക്കാൻ വേണ്ടിയിട്ട്. ഇതാ തുമ്പയൊക്കെ പറിക്കുമ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലാണ് കേട്ടോ ആലോചിക്കുന്നത്. അന്ന് ഞങ്ങൾ ഇന്നിപ്പം വന്നത് 6, 6:30-ക്കാണെങ്കിൽ അന്ന് ഞങ്ങൾ 5, 5:30 ആകുമ്പോൾ ടോർച്ചൊക്കെ അടിച്ച് കനാൽ ഭാഗത്തേക്ക് ഇങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ ഉണ്ട് അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും കേട്ടോ, മക്കൾ. അപ്പോൾ നമുക്ക് അന്ന് കുറച്ച് തുമ്പയാണ് കിട്ടിയെങ്കിൽ നമ്മളെന്ത് ചെയ്യും, പിറ്റേ ദിവസം നമ്മൾ നേരത്തെ കുറച്ചുകൂടി നേരത്തെ പോവും, അലാറൊക്കെ വെച്ച് കുറച്ചുകൂടി നേരത്തെ പോവും. അപ്പോൾ നമുക്ക് കുറേ തുമ്പ കിട്ടും. അങ്ങനെയാട്ടോ പണ്ട് ഞങ്ങൾ തുമ്പയൊക്കെ പറിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ചെമ്പരത്തിയും വയലിൻ്റെ അപ്പുറത്ത് ചെമ്പരത്തിയും പിന്നെ മലയിൽ കുറേ അരിപ്പൂവും ഒക്കെ ഉണ്ടാവുമേ, അതൊക്കെ നമ്മൾ പറിക്കുമായിരുന്നു. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, അന്ന് നമ്മൾ കൊട്ടയിലുള്ള ഈ ഓല കൊണ്ടുള്ള കൊട്ടയിലുള്ള പൂക്കൊട്ടയാണെങ്കിൽ ഇന്ന് ഇതാ ഇവർ കുപ്പിയൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു പൂക്കൊട്ടയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോരോ പുതിയ പുതിയ ഐഡിയകൾ അല്ലേ. അങ്ങനെ ഇതാ ഇവിടെ ഒരു ഇല്ല അതുകൊണ്ട് തന്നെ ഇവിടെ കുളമുണ്ട്, അമ്പലമുണ്ട്. ഇതാ ഇവിടെ നിറയെ പൂക്കളുണ്ട് കേട്ടോ. കമ്മൽ പൂവുണ്ട്, ചെമ്പരത്തി പൂവുണ്ട്, അതൊക്കെ നമ്മൾ ഇവിടുന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ എന്ത് രസമല്ലേ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇവിടേക്ക് ഇപ്പം പ്രിയേച്ചിയും വരുന്നുണ്ട്. പ്രിയേച്ചി നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വന്നില്ലേ, ഇതാ ഈ ചേച്ചിയാട്ടോ. അങ്ങനെ ഇതാ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.